ഹായ്, ഞാൻ Unais Poonoor. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ഇന്ന് ഗാംക റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഗാംക റിലേറ്റഡ് ആയിട്ട് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഗാംകെ ഒരല്പം വിമർശിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മൾ വിളിച്ച ഒരുപാട് ആളുകൾ ദിവസവും പരാതി പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഗാംക എന്താ പറയുക, നമ്മുടെ അവിടേക്ക് ചെല്ലുന്ന കാൻഡിഡേറ്റ്സിനോട് പുലർത്തേണ്ട ഒരു മര്യാദയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പലർക്കും ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്, സത്യമാണ്. അതായത് കേരളത്തിലെ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, മലപ്പുറത്ത് തിരൂർ, മഞ്ചേരിയിലൊക്കെ ആയിട്ട് ഒരുപാട് സെന്ററുകളുണ്ട് ഗാംകക്ക്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മലപ്പുറത്തേക്കും കോഴിക്കോട്ടേക്കും, അതേപോലെ കോഴിക്കോട് നിന്ന് മലപ്പുറത്തു നിന്നും എറണാകുളത്തേക്കും തിരുവനന്തപുരത്തേക്കും ഒക്കെ യാത്ര ചെയ്ത് മെഡിക്കൽ എടുക്കുന്ന ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉണ്ട്. അപ്പോൾ മെഡിക്കൽ സെന്ററിലേക്ക് ഇവർ വരുന്ന സമയത്ത് ഇവർക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഒരു പരിഗണന ഉണ്ട്. അത് നിങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലുള്ള ഒട്ടുമിക്ക മെഡിക്കൽ ഷോപ്പുകൾ, മെഡിക്കൽ സെന്ററുകളിലും കാൻഡിഡേറ്റ്സ് വരുമ്പോൾ അവരോട് എന്തോ ഒരു നികൃഷ്ട ജീവികളോട് പെരുമാറുന്നത് പോലുള്ള ഒരു പെരുമാറ്റമാണ് എല്ലാ സെന്ററുകാരും വെച്ച് പുലർത്തുന്നത്. അവർ നിങ്ങൾക്ക് പൈസ തന്നിട്ട് നിങ്ങൾ പറയുന്ന സമയത്ത് അപ്പോയിന്റ്മെന്റ് എടുത്ത് കാത്തു കെട്ടി അവിടെ നിങ്ങൾ പറയുന്ന പ്രൊസീജിയറൊക്കെ അനുസരിച്ച് മെഡിക്കൽ എടുക്കാൻ വരുന്ന ആളുകളാണ്. അവർക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഒരു പരിഗണന ഉണ്ട്. അത് നിങ്ങൾ പ്രത്യേകിച്ച് തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലുള്ള സെന്ററുകാർ കൊടുക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ മെഡിക്കൽ എടുക്കാൻ വരുന്ന ആളുകൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ ഗാംകയിലെ എല്ലാ സെന്ററിലുള്ള ഡോക്ടർമാരായാലും അവിടെ റിസപ്ഷനിലിരിക്കുന്ന ആളുകളായാലും ടെക്നീഷ്യൻ ആയാലും ആരായാലും നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരൊക്കെ നാട്ടിൽ ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ, തൊഴിലില്ലായ്മ ഉള്ളതിൻ്റെ പേരിൽ, തൊഴിലില്ലാത്തതിൻ്റെ പേരിൽ, ഉള്ള ജോലിയിൽ വേതനം പോരാത്തതിൻ്റെ പേരിൽ ഒരു മെച്ചപ്പെട്ട ജീവിതം ആഗ്രഹിച്ചിട്ട് വിദേശത്തേക്ക് കയറി പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അല്ലാതെ ഒരുപാട് സമ്പാദിക്കണമെന്നോ വലിയ സംഭവം ആവണമെന്നോ ആക്കണമെന്നോ വിചാരിച്ചിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല. നിലവിലെ ജീവിതം അല്പം മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് വിദേശത്തേക്ക് ഇല്ലാത്ത പൈസ കടം വാങ്ങിയിട്ട് ഗൾഫിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മെഡിക്കൽ സെന്ററുകളിൽ നടക്കുന്ന ചൂഷണങ്ങൾ വളരെ വലുതാണ്. അതൊന്നും ആരും അറിയുന്നില്ല, ആരും തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ പാവങ്ങൾ, ഒരുപാട് പാവങ്ങളാണ് വരുന്നത്. അതായത് അയ്യായിരം രൂപ മെഡിക്കൽ സെന്ററിൽ അല്ലെങ്കിൽ കുവൈത്തിന്റെ മെഡിക്കലിന് അയ്യായിരം രൂപ, ബാക്കിയുള്ളത് അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം എന്നൊക്കെ പറഞ്ഞിട്ട് പലതിൻ്റെ പല ഫീസാണ്. ആ ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ പണയം വെച്ചും പലിശക്ക് വാങ്ങിയും കൈവായ്പ വാങ്ങിയൊക്കെ വരുന്ന പാവങ്ങളാണ് നിങ്ങളുടെ സെന്ററിലേക്ക് വരുന്നത്. അത് ആയിരത്തഞ്ഞൂറും ആയിരവും കൊടുത്തിട്ട് സ്ലിപ്പ് എടുത്തുകൊണ്ട് നിങ്ങൾ പറയുന്ന മാനദണ്ഡങ്ങളും നിയമങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് അവർ നിങ്ങളുടെ സെന്ററിന്റെ മുമ്പിൽ വന്ന് ക്യൂ നിൽക്കുമ്പോൾ, നിങ്ങൾ പറയുന്ന എല്ലാ എന്താ പറയുക നിബന്ധനകളും പാലിച്ചുകൊണ്ട് അവർ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ അവർക്ക് ഒരു പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. ഏഹ് നിങ്ങൾക്ക് പൈസ തരുമ്പോൾ, നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കാനുള്ള പൈസ ഗാംകയിൽ അടച്ചിട്ട് നിങ്ങൾക്ക് സെൻട്രലിൽ തരേണ്ട പൈസ അത് തന്നിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടെസ്റ്റിന് പറയുമ്പോൾ അത് ഓടിപ്പോയി ചെയ്തു വരുന്ന അവരോട് നിങ്ങൾ കാണിക്കേണ്ട ഒരു സാമാന്യ മര്യാദ ഉണ്ട്. അത് നിങ്ങൾ കാണിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. അത് നിങ്ങളോട് ആരും ചോദിക്കാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ അതിനെതിരെ ആരും പ്രതികരിക്കാത്തതിന്റെ പേരിൽ നിങ്ങളത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അത് കുറെ കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അത് വളരെ ഭീകരമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള വലിയൊരു സത്യമാണ്. അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് പോകാൻ ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല, കാൻഡിഡേറ്റ്സ് അടക്കമുള്ള എന്നെ പോലുള്ള ആളുകൾ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഈ വീഡിയോയിലാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഗാംകക്കെതിരെയുള്ള വലിയൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഇത് കാര്യപ്പെട്ട ആളുകളിലേക്ക് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തണം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, നിങ്ങളെ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഈ ഗാംക സെന്ററുകാർ മൂലം നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾ ശക്തമായി പ്രതികരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾ ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവർ പറയുന്ന അപ്പോയിന്റ്മെന്റ് എടുത്ത് അവർ പറയുന്ന ഫീസ് കെട്ടി അവർ പറയുന്ന സമയത്ത് നിങ്ങൾ അവരെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ നിങ്ങളോടൊരു മാനുഷിക പരിഗണന കാണിക്കേണ്ട ഒരു ബാധ്യത അവർക്കുണ്ട്, എല്ലാ സെന്ററുകാർക്കും. അത് ഒരു സെന്ററിനും പ്രത്യേകിച്ച് തിരുവനന്തപുരം എറണാകുളം പോലുള്ള സെന്ററുകളിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളത് വലിയ വേദനയുള്ള ഒരു വിഷയമാണ്. പാവം കാൻഡിഡേറ്റ്സ് അവിടെ നിന്ന് ഇവിടുന്ന് പലിശക്ക് പൈസ വാങ്ങിയും കടം വാങ്ങിയും പണയം വെച്ചൊക്കെയാണ് നിങ്ങൾക്ക് ഈ അയ്യായിരം ആറായിരം തരാൻ വേണ്ടിയിട്ട് വരുന്നത്. എന്നിട്ട് മെഡിക്കൽ എടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ വിഷയങ്ങൾ പറഞ്ഞ് നിങ്ങൾ മെഡിക്കൽ കൊടുക്കുന്നില്ല, അതൊക്കെ നിങ്ങളുടെ റൂളാണ്, ക്രൈറ്റീരിയ ആണ്, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. അങ്ങനത്തെ ആളുകളെ നിങ്ങൾ വീണ്ടും വീണ്ടും വട്ടം കറക്കാതെ നിങ്ങൾക്ക് മെഡിക്കൽ കിട്ടൂല എന്നാണെങ്കിൽ അത് തുറന്ന് പറഞ്ഞ് നിങ്ങൾ ഇനി എവിടെ മെഡിക്കലിന് പോകരുതെന്ന് പറഞ്ഞ് അവരെ മെഡിക്കൽ എടുക്കാൻ പറ്റാത്ത രൂപത്തിലാക്കുമെന്നെങ്കിൽ പിന്നെ അവരെ അങ്ങോട്ട് വിട്ട് ഇങ്ങോട്ട് വിട്ട് പാവങ്ങൾ മൂന്നും നാലും മെഡിക്കൽ എടുക്കുമ്പോൾ പത്തോ അമ്പതിനായിരം രൂപ കയ്യിൽ നിന്ന് പോവാണ്, കടം വാങ്ങിയിട്ട് പോകുന്നതാണ് ഓരോരുത്തരും. അപ്പൊ നിങ്ങൾ സെന്ററുകാരൊക്കെ മനസ്സിലാക്കണം. അപ്പം നടക്കൂലെങ്കിൽ നിങ്ങൾ ആദ്യം ഈ പാവങ്ങളോട് കാര്യം പറയാം. എന്നിട്ട് എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞയപ്പിച്ച് സി ടി, എക്സ്റേ, അത് ഇത് ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞ് പല സ്ഥലത്ത് പോയിട്ട് ഇവരെ നായിന്റെ മാതിരി തെണ്ടിക്കാണ്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? അത് നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾ പറയുന്ന പൈസയും നിങ്ങൾ പറയുന്ന നിബന്ധനകളും ഒക്കെ പാലിച്ച് അടച്ചുകൊണ്ട് നിങ്ങളെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവർ നിങ്ങളെ കസ്റ്റമറാണ്, ഗസ്റ്റാണ്. അവർക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഒരു മാനദ ഒരു ഒരു പരിഗണന ഉണ്ട്, മാനുഷിക പരിഗണന ഉണ്ട്. അത് നിങ്ങൾ കൊടുത്താൽ മതിയാവുള്ളൂ. നിങ്ങൾ അവരെ വലിയ കൊമ്പത്ത് കയറ്റി ഇരുത്തണം എന്നൊന്നും പറയില്ല. ഒരു മാനുഷിക പരിഗണന ഉണ്ട്, ഒരു സാമാന്യ മര്യാദ ഉണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും കാണിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സകല മെഡിക്കൽ സെന്ററിൽ മെഡിക്കൽ സെന്ററിലും വന്നിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കാൻഡിഡേറ്റ്സ് ഇനി മുതൽ നിങ്ങളോട് ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഇതിങ്ങനെ മുമ്പോട്ട് പോകുന്ന ഒരു സംഭവമാണ്. എല്ലാ കാലത്തും അവരെങ്ങനെ ചൂഷണം ചെയ്യുക, ബുദ്ധിമുട്ടിക്കാൻ എന്ന് നിങ്ങൾ Gamca medical centre ഒരു കാരണവശാലും ചിന്തിക്കേണ്ട. മനസ്സിലായില്ലേ? കാരണം പ്രതികരിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഉള്ളത്. അത് തീർച്ചയായിട്ടും അനീതി കണ്ടു കാണെങ്കിൽ പ്രതികരിക്കുകയും നിങ്ങൾ അവരെ ബുദ്ധിമുട്ടാക്കുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള കാലങ്ങളിൽ തീർച്ചയായിട്ടും അവർ ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിലൊരു സംശയമില്ല. രണ്ടും മൂന്നും മെഡിക്കൽ കഴിയുമ്പോഴേക്ക് ഓരോരുത്തർ വിളിച്ച് സങ്കടം പറയാണ്. രണ്ട് മൂന്ന് മെഡിക്കലിന് പങ്കെടുത്തപ്പോഴേക്ക് മുപ്പത്തയ്യായിരം രൂപ പോയി, നാൽപ്പതിനായിരം രൂപ പോയി, പലരും പല സ്ഥലത്തു നിന്ന് കയറി വരുന്നതാണ്. നിങ്ങൾ ഇങ്ങനെ ഇവരെ ചൂഷണം ചെയ്യുന്നതിനേക്കാൾ നല്ല ഗാംകയിലുള്ള സെന്ററുകാരോടാണ് പറയുന്നത് കട്ടപ്പാരെടുത്ത് കക്കാൻ പോകുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? ഈ പാവങ്ങൾ എങ്ങനെയെങ്കിലും കയറി പോയിട്ട് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ, അല്ലെങ്കിൽ ഇവിടെ കിട്ടുന്നതിനേക്കാൾ ഒരു മെച്ചപ്പെട്ട ഒരു ജീവിതം അവർക്ക് കിട്ടട്ടെ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഇത് ബിസിനസ്സാണ്. ഒരു കാൻഡിഡേറ്റ്സ് വന്നാൽ അവരെ മെഡിക്കൽ എടുത്ത് പറഞ്ഞേക്കാന്നുള്ളതൊക്കെ സെക്കൻഡറി പരിഗണന മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് പക്കാ ബിസിനസ്സാണ്. എല്ലാ മെഡിക്കൽ സെന്ററുകാരും കാൻഡിഡേറ്റ്സിനെ വളരെ നന്നായിട്ട് ചൂഷണം ചെയ്യാണ്. ബിസിനസ്സാണെല്ലാം, അത് കഴിഞ്ഞിട്ടേ ബാക്കിയെല്ലാം ഉള്ളൂ. ഒരാൾ മെഡിക്കലിന് വന്നിട്ട് അവരെന്തെങ്കിലും ചെയ്തിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ പാസ്സാക്കി വിടുക എന്നുള്ള ഒരു പരിഗണന ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട കാൻഡിഡേറ്റ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ എവിടെ നിന്ന് വരുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ ആര് ചോദ്യം ചെയ്താലും ശക്തമായിട്ട് നിങ്ങൾ പ്രതികരിക്കാം. ശക്ത വളരെ ശക്തമായ രീതിയിൽ നിങ്ങൾ പ്രതികരിക്കാം. തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ആളുകളോട് തിരൂർ, മഞ്ചേരിയുള്ള, കോഴിക്കോടുള്ള മെഡിക്കൽ സെന്ററിൽ നിന്ന് ചോദിക്കാം, നിങ്ങൾ എന്തിന് ഇവിടെ വന്ന് മെഡിക്കൽ എടുത്തു? ഇന്ത്യയിൽ എവിടെ പോയി മെഡിക്കൽ എടുക്കാനുള്ള റൈറ്റ് ഓരോ കാൻഡിഡേറ്റ്സിനും ഓരോ ഇന്ത്യൻ പൗരനുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും അത് ചോദ്യം ചെയ്യാൻ പാടില്ല. അവർ തിരുവനന്തപുരത്തും എറണാകുളത്തുനിന്ന് കിട്ടാത്ത സാഹചര്യം വരുന്ന സമയത്താണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്, നിങ്ങൾ തരുന്ന പൈസ കൊടുത്തിട്ട്. അല്ലാതെ നിങ്ങൾ ഓശാരം വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്നതല്ല. അപ്പോൾ ആ കാര്യം നിങ്ങൾ പരിഗണിക്കുന്ന വേണം. തിരൂർ, മഞ്ചേരി, കോഴിക്കോടൊക്കെയുള്ള സെന്ററുകൾ കാൻഡിഡേറ്റ്സിന് ഒരു പരിധി വരെയൊക്കെ പരിഗണന കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് മെഡിക്കൽ കിട്ടിയിട്ടില്ല, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എനിക്ക് കിട്ടുമോ, പോകാൻ പറ്റില്ല എന്നൊക്കെ സെന്ററുകാർ പറയാറുണ്ട്. ഡോക്ടർമാരൊക്കെ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക പരിഗണന കൊടുക്കുന്ന ആളുകളാണ്. എങ്കിലും ആ കൂട്ടത്തിൽ കുറഞ്ഞ ആളുകൾ മോശമായി പെരുമാറുന്നവരുണ്ട്. തിരുവനന്തപുരം, എറണാകുളം ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സ്വഭാവ രീതിയിലുള്ള ആളുകളാണ് ഓരോ സെന്ററിലുള്ളത്. ഏഹ് അപ്പോൾ ഇനി മുതൽ ശക്തമായിട്ട് നിങ്ങൾ ഏത് കാൻഡിഡേറ്റ്സ് ആണ് നിങ്ങൾ പറയുന്ന പൈസ അവർക്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അവർ പറയുന്ന എല്ലാ നിബന്ധനകളും നിങ്ങൾ പാലിക്കുന്നുണ്ട്, അപ്പോയിന്റ്മെന്റ് എടുക്കാൻ നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ട്, അവർ ടെസ്റ്റ് ചെയ്യാൻ സീറ്റ് എടുക്കാൻ അങ്ങോട്ട് പോകണമെന്ന് പറയുമ്പോൾ അയ്യായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്ത് നിങ്ങൾ സീറ്റ് എടുക്കുന്നുണ്ട്, ബ്ലഡ് ടെസ്റ്റിന് പോകുമ്പോൾ അത് നിങ്ങൾ ആയിരങ്ങൾ കൊടുത്ത് അത് നിങ്ങൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട പരിഗണന അവർ തരുന്നില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു വാങ്ങാൻ തയ്യാറാണോ? എങ്കിൽ മാത്രമേ ഇതിലൊരു മാറ്റം ശക്തമായിട്ട് പ്രതികരിക്കുക. ആ കാര്യത്തിൽ നിങ്ങളുടെ കൂടെ നമ്മൾ എന്താ പറയുക പിന്തുണ അറിയിക്കുകയാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താം. നമുക്ക് തന്നെ സെന്ററുകാരെ എന്താ പറയുക ഈ നമ്മളെ അടിമകളായിട്ട് കാണുന്ന അല്ലെങ്കിൽ നമ്മളെ വളരെ അങ്ങേയറ്റത്തെ ചൂഷണം ചെയ്യുന്ന ആ ഒരു സമീപനത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായിട്ട് നമ്മൾ പ്രതികരിക്കുക. അതിൽ നമ്മൾ വിചാരിച്ചിട്ടാണെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ ആളുകളും വളരെ മെഡിക്കലിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ നിങ്ങൾ അവരെ ചൂഷണം ചെയ്യുന്നു എന്ന് തോന്നിയാൽ ശക്തമായി പ്രതികരിക്കുക. ഒരാളും നിങ്ങൾക്കെതിരെ ഒരു ചോദ്യവും ചോദിച്ചു വരില്ല. ആക്രമിക്കാനും അടിച്ചു പൊളിക്കാനും അല്ല കേട്ടോ പറഞ്ഞത്. നിങ്ങൾക്ക് അവരോട് സംസാരിച്ച് ശക്തമായ രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്താൻ നിങ്ങൾക്ക് കിട്ടുന്നില്ല കംപ്ലൈന്റുമായിട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റുമായിട്ട് പോകാം. അങ്ങനെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് പ്രതികരിക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുക്കണം. അല്ലാതെ ആർക്കോ വേണ്ടി നമ്മൾ സമയവും പൈസയും അധ്വാനവും നഷ്ടപ്പെടുത്തരുതെന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ എല്ലാ ആളുകൾക്കും നന്മകൾ നേരുന്നു. ബൈ.